നമസ്കാരം. കേരളം ആരോഗ്യ മേഖലയിൽ കൈവരിച്ച ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി പറയാനുള്ളത് മാതൃശിശു മരണ നിരക്കിലുള്ള ഗണ്യമായ കുറവാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് അത് 34% ഇന്നത് വെറും 3% കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ആശുപത്രികളുടെയും ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനമാണ്. വീട്ടിലെ സേവനം ഒഴിവാക്കി നേരത്തെ തന്നെ സ്കാനിംഗ് തൊട്ടുള്ള ആധുനിക മാർഗങ്ങൾ അവലംബിക്കുകയും ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് ബർത്ത് ഉണ്ടാക്കുകയും ചെയ്യുന്നതോടെ പ്രസവത്തോടനുബന്ധിച്ച് മാതൃശിശു മരണ നിരക്ക് കുത്തനെ കുറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ചിലർ വീട്ടിലെ പ്രസവം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇതിനായി അക്യുപഞ്ചർ, ഹോമിയോപ്പതി ചികിത്സയുടെയൊക്കെ ചില കൂട്ടായ്മകളുമുണ്ട്. കഴിഞ്ഞ വർഷം ഇങ്ങനെ വീട്ടിൽ നടന്ന പ്രസവത്തിൽ മലപ്പുറത്ത് ഒരമ്മ മരിച്ചതോടെ ഇതിനെതിരെ ജനകീയാരോഗ്യ പ്രവർത്തകരുടെ ക്യാമ്പയിൻ നടന്നിരുന്നു. എന്നിരുന്നാലും വീട്ടിലെ പ്രസവം നിരോധിക്കപ്പെട്ട രാജ്യമൊന്നുമല്ല നമ്മുടെ നാട്ടിലേത്. പക്ഷേ ഇപ്പോൾ വരുന്നൊരു വാർത്ത വീട്ടിൽ പ്രസവം നടന്നു എന്നതിന്റെ പേരിൽ കുട്ടിക്ക് ജനന സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതാണ്. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കോഴിക്കോട് കോട്ടൂളി സ്വദേശി ഷറാഫത്താണ് പരാതി നൽകിയത്. 2024 നവംബർ 2-ന് ജനിച്ച കുട്ടിക്ക് 4 മാസം കഴിഞ്ഞിട്ടും ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന് കാണിച്ച് മനുഷ്യാവകാശ കമ്മീഷനാണ് പരാതി നൽകിയത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഷറാഫത്തിന്റെ ഭാര്യ അസ്ന ജാസ്മിൻ ഗർഭകാല ചികിത്സ തേടിയത്. ഒക്ടോബർ 28 പ്രസവ തീയതിയായി ആശുപത്രിയിൽ നിന്ന് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രസവ വേദന അനുഭവപ്പെടാത്തതിനാൽ ഇവർ വീട്ടിൽ തന്നെ തുടർന്നു. പിന്നീട് 2-ാം തീയതി രാവിലെ പ്രസവ വേദന അനുഭവപ്പെട്ടെന്നും ഉടൻ തന്നെ പ്രസവം നടന്നുവെന്നുമാണ് ഷറാഫത്ത് പറയുന്നത്. കുഞ്ഞ് പുറത്തു വന്ന ശേഷം ഷറാഫത്ത് പുറത്തുപോയി ബ്ലേഡ് വാങ്ങി വരികയും അതുപയോഗിച്ച് പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റുകയും ചെയ്തു. 2-ന് രാവിലെ 11 മണിയോടെയായിരുന്നു പ്രസവം. ഉച്ചയ്ക്ക് 2ഓടെ കെ സ്മാർട്ട് വഴി ജനന സർട്ടിഫിക്കറ്റിനായി അപേക്ഷ നൽകിയെന്നും ഷറാഫത്ത് പറയുന്നു. 4 ദിവസം കഴിഞ്ഞ് ആശാ വർക്കർ എത്തി പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ ഇതുവരെ ജനന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല. ഇതോടെയാണ് ഷറാഫത്ത് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. എന്നാൽ അധികൃതർ പറയുന്നത് മറ്റൊരു കഥയാണ്. മതവിശ്വാസത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഞങ്ങൾ അക്യുപഞ്ചർക്കാരാണെന്ന് പറഞ്ഞ് പ്രസവം സ്വയം വീട്ടിൽ നടത്തുകയാണ് ഈ ദമ്പതികൾ ചെയ്തതെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇവർ പൊക്കിൾക്കൊടി കട്ട് ചെയ്തതൊക്കെ അങ്ങേയറ്റം അശാസ്ത്രീയമായ രീതിയിലാണ്. അണുവിമുക്തമാക്കാത്ത ബ്ലേഡ് കൊണ്ട് പൊക്കിൾക്കൊടി മുറിക്കുന്നതൊക്കെ പലപ്പോഴും ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അക്യുപഞ്ചറിൽ ഇത് പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നും അത് സിറ്റുവേഷനിൽ നമ്മൾ പാനിക് ആവാതെ ഇരുന്നാൽ മതി എന്നുമായിരുന്നു ഭർത്താവിന്റെ പ്രതികരണം. പ്രസവം നടന്നതിന് ശേഷമെങ്കിലും ആശുപത്രിയിൽ പോയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് അതിന്റെ ആവശ്യമില്ല, അഥവാ ഇനി ആശുപത്രിയിൽ പോയാൽ തന്നെ അവർ മരുന്നും വാക്സിനും ഒക്കെ എഴുതി തരും, മരുന്ന് ഞങ്ങൾ എടുക്കില്ല, അത് വിശ്വാസപരമായ കാരണമാണ്, വാക്സിനും സ്വീകരിക്കില്ല എന്നും ഇവർ പറയുന്നു. ഇത് കേസ് എടുക്കത്തക്ക കുറ്റമാണെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.